നമസ്കാരം. മനുഷ്യനായിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഉളുപ്പ് വേണം പ്രതിപക്ഷ നേതാവേ. നാക്കിന് എല്ലില്ല എന്ന് വിചാരിച്ച് ആരെയുമൊക്കെ വ്യക്തിഹത്യ ചെയ്ത് കളയാം എന്ന VD സതീശന്റെ ധാർഷ്ട്യത്തിന് ഡോക്ടർ പി സരിന്റെ ഭാര്യ സൗമ്യ സരിൻ കരണം പുകയ്ക്കുന്ന മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് ഡോക്ടർ സൗമ്യ സരിൻ വ്യാജ വോട്ടറാണ്, ഇവരൊക്കെ വ്യാജന്മാരാണെന്ന രീതിയിൽ നെറികെട്ട ഒരു വർത്തമാനം അവരെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് VD Satheesan നടത്തിയത് എല്ലാവരും കണ്ടു കാണുമല്ലോ. കണ്ടിട്ടില്ലെങ്കിൽ ഞാനതൊന്ന് കാണിക്കാം.
LDF സ്ഥാനാർത്ഥിയുടെയും ഭാര്യയുടെയും വോട്ട് ഇവിടെ ഒരു ബൂത്തിൽ അവസാനമായി ചേർത്തിരിക്കുക. അദ്ദേഹം ഇവിടെ താമസമുള്ള ആളല്ല. അദ്ദേഹം ഇവിടെ താമസമുള്ള ആളല്ല. അദ്ദേഹം ശരിക്കും തിരുവില്ലാമലക്കാരനാണ്. തിരുവില്വാമലയിൽ നിന്ന് പിന്നെ വന്ന് ഒറ്റപ്പാലത്ത് വോട്ട് ചേർത്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് മത്സരിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇവിടെ വന്ന് വോട്ട് ചേർത്തിരിക്കുകയാണ്. ഏറ്റവും അവസാനം അഡീഷണൽ ലിസ്റ്റിൽ ഏറ്റവും അവസാനം വോട്ട് ചേർത്തിരിക്കുന്നത് LDF സ്ഥാനാർത്ഥിയുടെ പേരും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരുമാണ്. ഞാൻ എപ്പോഴും ഒരു കാര്യം പറയും, ഇത് ഇങ്ങോട്ടൊരു വിരൽ ചൂണ്ടിയാൽ നാല് വിരൽ സ്വന്തം നെഞ്ചത്തോട്ടാണെന്ന് നോക്കിയിട്ട് വേണം ഇങ്ങോട്ട് ആരോപണം ഉന്നയിക്കാൻ. LDF സ്ഥാനാർത്ഥിയുടെ വോട്ട് ചേർത്തിരിക്കുന്നത് വ്യാജ വോട്ടാണ്.
കേട്ടല്ലോ, ഇതിന് നല്ല കിടിലം മറുപടി രേഖകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് സരിന്റെ ഭാര്യ കൊടുത്തിട്ടുണ്ട്. എന്തായാലും സരിന്റെ ഭാര്യയുടെ മറുപടി ഒന്ന് കേൾക്കാം. എന്നാലും ഇത്രയ്ക്ക് ദുരന്തനായി പോയല്ലോ നമ്മുടെ പ്രതിപക്ഷ നേതാവെന്ന് പറയാതെ വയ്യ. ഒരു പക്ഷേ കേരളത്തിൽ ഇങ്ങനൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായേ കാണില്ല. ഇത്രത്തോളം ഒരു ദുരന്തോസ്കി ഒരു പ്രതിപക്ഷ നേതാവ്, എൻ്റെ പൊന്നോ. എന്തായാലും നമുക്ക് ആ പ്രതികരണം ഒന്ന് കാണാം.
എല്ലാവർക്കും നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു പത്രസമ്മേളനത്തിൽ സംസാരിക്കേണ്ടി വരുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയതല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഞാൻ ഷാർജയിൽ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഷാർജയിൽ ഒരു ആശുപത്രിയിൽ കുട്ടികളുടെ ഡോക്ടറായിട്ട് ജോലി നോക്കുകയാണ്. ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ സമയം മുതൽ ഇന്ന് വരെ ഞാൻ എന്റെ സ്റ്റാൻഡ് എപ്പോഴും വളരെ കൃത്യമായി രേഖപ്പെടുത്തിയ ഒരാളാണ്. എന്റെ വഴി രാഷ്ട്രീയമല്ല, ഞാൻ രാഷ്ട്രീയം സംസാരിക്കാറുമില്ല. എന്റെ പേജിലോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്റെ ഭർത്താവിന് ഒരു വോട്ട് വേണമെന്ന് പറഞ്ഞ് ഒരു സ്റ്റാറ്റസ് പോലും ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും പ്രചരിപ്പിക്കാത്ത ഒരാളാണ് ഞാൻ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി എന്റെ സ്റ്റാൻഡ് പറഞ്ഞിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വ്യക്തിപരമായിട്ടുള്ള ഞങ്ങളുടെ ജീവിതം ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ വഴി എന്തെന്ന് കൃത്യമായ ബോധ്യമുള്ളവരാണ്, അത് കൂട്ടിക്കലർത്താൻ ഇഷ്ടമില്ലാത്തവരാണ്. ഞാനൊരു കുട്ടികളുടെ ഡോക്ടർ എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ എന്റെ ഇടപെടലുകൾ നടത്തുന്ന ഒരാളും അത് സോഷ്യൽ മീഡിയ എന്റെ ഒരു സംവേദന മാർഗമാക്കി ഉപയോഗിച്ച് ആളുകൾക്ക് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഉപബോധം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവർക്കൊരു അവയർനെസ് ഉണ്ടാക്കുന്ന ആളുമാണ്. ആ ജോലി ചെയ്താണ് ഞാൻ ഇത്രയും കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽക്ക് തന്നെ അനാവശ്യമായിട്ട് എന്റെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുകയും വലിയ രീതിയിൽ ഞാൻ ഇടുന്ന ക്ലാസ്സുകൾക്ക് താഴെയൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിൽ സൈബർ അറ്റാക്ക് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും നിങ്ങളിൽ പലരും എന്നെ വിളിച്ച് അതിലൊരു ബൈറ്റ് തരാനും പ്രതികരിക്കാനും പറഞ്ഞപ്പോൾ പോലും ഞാൻ ഇല്ല, ഞാനതിന് തയ്യാറല്ല എന്നാണ് പറഞ്ഞത്. കാരണം സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് ഞാൻ എന്നും പറയുന്ന കാര്യമാണ്. അത് എല്ലാ പാർട്ടികളും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും ഒരു പാർട്ടി മാത്രം എന്ന് പറഞ്ഞ് ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. കാരണം ഇതൊക്കെ ചെയ്യുന്നത് വ്യക്തികളാണ്. വ്യക്തികളുടെ മനോവൈകല്യമാണ് അവിടെയെല്ലാം മുഴച്ചു നിൽക്കുന്നത്. അപ്പൊ ഞാൻ എന്നും എതിർത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ എന്നും ഞാൻ എതിർത്തിട്ടുള്ളതെന്ന് പറയുന്നത് ആ വ്യക്തികളെയാണ്, അവരുടെ മനോവൈകല്യത്തെയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ എന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞാൻ അതിനെതിരെ കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും കേട്ട വാദം എന്ന് പറയുന്നത് ഇത് ഇരവാദമാണ്, ഇരവാദം നടത്തി, അതായത് എന്നെ സൈബർ അറ്റാക്ക് ചെയ്യുന്നേ എന്ന് കരഞ്ഞ് ഭർത്താവിന് വേണ്ടി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആ ഒരു ചീത്തപ്പേര് എനിക്ക് കേൾക്കേണ്ടി വന്നു. പക്ഷെ അതിനും ഞാൻ പ്രതികരിക്കാൻ തയ്യാറായില്ല. കാരണം അതൊന്നും പ്രതികരണം അർഹിക്കുന്നില്ല എന്നുള്ള കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലൊന്നും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കാര്യങ്ങളെല്ലാം ഞാൻ എന്റെ പേജ് വഴി കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നെ എന്തുകൊണ്ട് ഇപ്പൊ സരിൻ പറഞ്ഞ പോലെ ഞാൻ 20-ാം തീയതി, 19-ാം തീയതിയോ 18-ാം തീയതിയോ വന്ന് എന്റെ വോട്ട് രേഖപ്പെടുത്തി പോവാൻ വേണ്ടി മാത്രം തീരുമാനിച്ച ഒരാളാണ്. പക്ഷേ ഈ 2 ദിവസം മുന്നേ വരേണ്ടി വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വളരെ ദൗർഭാഗ്യകരമായിട്ട് വീണ്ടും അനാവശ്യമായി എന്റെ പേര്, അതും ഒരു വ്യാജ വോട്ടർ, ഒരു കള്ളി എന്നുള്ള രീതിയിൽ വ്യാജ വോട്ടിന് ഉടമ അല്ലെങ്കിൽ വ്യാജ വോട്ടർ പട്ടികയിൽ വ്യാജമായിട്ട് പേര് ചേർത്തു എന്നൊക്കെ പറഞ്ഞ്, അതും വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിൽ ഇരിക്കുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് അടക്കം പല രാഷ്ട്രീയ നേതാക്കളും പറഞ്ഞതായിട്ട് ഞാൻ ഷാർജയിൽ ഇരുന്നുകൊണ്ടാണ് ഇതൊക്കെ കണ്ടത്. എനിക്ക് വളരെയധികം വേദന ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്റെ ഭർത്താവിന്റെ പാതയാണ്, എന്റെ പാതയല്ല. ഞാൻ അതിൽ നിന്ന് എപ്പോഴും വിട്ടുനിന്ന ഒരാളാണ്. പക്ഷേ എങ്കിൽ പോലും രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യവും മനസ്സിലാക്കാതെ, ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്കും നടത്താതെ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ കുടുംബാംഗങ്ങളായിട്ടുള്ള ആളുകളെ മോശമായി പറയുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഏത് പാർട്ടി ചെയ്താലും അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇപ്പൊ ഞാനിവിടെ വന്നിരിക്കുന്നതും ഒരു രാഷ്ട്രീയം പറയാനുമല്ല, കാരണം അത് എന്റെ വഴിയല്ല. ഞാൻ പിന്നെയും പറയുന്നു, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വ്യക്തിപരമായിട്ട് എനിക്ക് നേരിട്ട ഈ അധിക്ഷേപം, അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞല്ലേ മതിയാവുള്ളൂ. കാരണം ഇത് കേട്ട ഞാനൊരു വ്യാജ വോട്ടറാണ് എന്ന് കേട്ട് മിണ്ടാതിരിക്കേണ്ട ഗതികേട് എനിക്കില്ല. കാരണം ഞാനൊരു വ്യാജ വോട്ടറല്ല, 916 ഒരു ഒറിജിനൽ വോട്ടർ തന്നെയാണെന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. 2018-ലാണ് ഈ കാണുന്ന വീട് ഞാൻ വാങ്ങുന്നത്. ഞാൻ എന്റെ പേർക്ക് വാങ്ങിയ ആദ്യത്തെ പ്രോപ്പർട്ടിയും ഒരേ ഒരു പ്രോപ്പർട്ടിയും എനിക്കുള്ള ആകെയുള്ള ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് ഈ കാടാങ്കോടുള്ള ഈ വീടാണ്. 2018-ൽ ഇത് വാങ്ങുമ്പോൾ 2026-ൽ അല്ലെങ്കിൽ 2024-ൽ ഒരു ബൈ ഇലക്ഷൻ വരുന്നു, അല്ലെങ്കിൽ palakkadbyelection വരുന്നു, എന്റെ ഭർത്താവ് അന്ന് ഇവിടെ ഇങ്ങനെ കാൻഡിഡേറ്റ് ആവും എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഊഹിച്ചിട്ട് ആരും വീട് വാങ്ങില്ലല്ലോ. ഈ വീട് വാങ്ങാൻ എനിക്ക് ഒരേ ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ.
പാലക്കാട് ഞാൻ പാലക്കാട് ജില്ലയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. പാലക്കാടിനെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് പാലക്കാട് ജില്ലയിൽ ഒരു വീട് വേണം, സമാധാനമായിട്ട് ജീവിക്കാൻ, സ്വന്തമെന്ന് പറയാൻ ഒരു തുണ്ട് ഭൂമിയും ഒരു വീടും വേണം എന്നുള്ളത് ഞാൻ ഇന്നും സ്വപ്നം കണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ സരിൻ പറഞ്ഞ പോലെ കയ്യിലുള്ള പൈസ കൊടുത്ത് വാങ്ങി എന്നുള്ളതല്ല, കയ്യിലുള്ള പൈസയൊക്കെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. HDFC ബാങ്കിൽ നിന്ന് വലിയൊരു തുക ലോൺ എടുത്തിട്ടാണ് ഞാൻ ഈ വീട് വാങ്ങിയത്. അതിന്റെ ലോൺ അടച്ചു തീർന്നിട്ട് വളരെ കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ 2018 വാങ്ങിയ ഒരു വീടാണിത്. ഇവിടെ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. കാര്യം നിങ്ങൾ ഇപ്പൊ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഞാൻ അവൈറ്റിസിൽ, നെന്മാറ അവൈറ്റിസിലാണ് എന്റെ 5 വർഷത്തോളം ഞാൻ ഇപ്പോ ഷാർജയിലേക്ക് ജോലി മാറുന്നതിന് മുമ്പ് വരെ ഞാൻ ജോലി ചെയ്തത് ആ ആശുപത്രിയിലായിരുന്നു. ആ സമയത്ത് ഞാൻ മുകളിലായിട്ടും താഴെ ഇവരായിട്ടും ഇവിടെ താമസിച്ചിട്ടുണ്ട്. അതിന്റെ റെന്റ് അഗ്രിമെന്റ് കാര്യങ്ങളെല്ലാം ഇപ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇത് എന്റെ ഈ വീടിന്റെ ആധാരമാണ്. ഇതാരിൽ നിന്നാണോ ഞാൻ വാങ്ങിയത് ആ വീടിന്റെ ആധാരമാണ്. ബാങ്ക് ലോണൊക്കെ അടച്ചു തീർന്നപ്പോ ഇതിന്റെ ഒറിജിനൽ കയ്യിൽ കിട്ടി. അപ്പൊ അത് ഞാൻ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഒറിജിനൽ എല്ലാ രേഖകളും എന്റെ കയ്യിലുണ്ട്. ഇതൊക്കെ ഞാൻ ജസ്റ്റ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഈ ഒരു കെട്ടിലുള്ളത് ഈ നിങ്ങൾക്കറിയാലോ, ഇതിന്റെ അടിയാധാരം അങ്ങനെയൊക്കെ പറയുന്ന എല്ലാ ഇത്രയും ആധാരങ്ങൾ ഉണ്ട്. ഇതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്, കയ്യിലുണ്ടായിരുന്നു. ഇനിയുള്ളത് ഞാൻ ഈ ഭൂമിക്കും ഈ വസ്തുവിനും കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ അടച്ച ടാക്സിന്റെ രേഖകളാണ്. ആർക്ക് വേണമെങ്കിലും ഇത് പരിശോധിക്കാം. എന്റെ പേരിൽ അടച്ച ടാക്സിന്റെ ഈ വീട് എന്റെ മാത്രം പേരിലാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് ഇതിന്റെ റെന്റ് അഗ്രിമെന്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവിടെ താഴത്തെ നില വാടകയ്ക്ക് കൊടുത്തതിനുള്ള റെന്റ് അഗ്രിമെന്റ് ആണ്. അതും ഞാൻ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് വന്ന ഇപ്രാവശ്യത്തെ വോട്ടർ ID ആണ്. ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ചിന്താനഗർ പാലക്കാട്. ഈ വീടിന്റെ അഡ്രസ്സിൽ വന്ന വോട്ടർ ID ആണ് എനിക്കും സരിത. അപ്പോ ഇല്ല, ഇത് ഞങ്ങൾ ഇവിടെ വന്ന് കൈപ്പറ്റിയതാണ്, രജിസ്റ്റേർഡായിട്ട് വന്ന് കൈപ്പറ്റിയതാണ്.
പൊളിച്ചിട്ടില്ല.
അപ്പോ എനിക്ക് മനസ്സിലാവാത്തത്, ഇതിൽ എഴുതിയിട്ടുണ്ട് ഒരു വോട്ടർ ആണെന്നതിൽ അഭിമാനിക്കുക എന്ന് ഇലക്ഷൻ കമ്മീഷൻ എഴുതിയിട്ടുണ്ട്. സോ ഒരു വോട്ടർ ആണെന്നതിൽ 100% അഭിമാനത്തോടെ, അതും പാലക്കാടിലെ വോട്ടർ ആണെന്നതിൽ 100% അഭിമാനത്തോടു കൂടിയിരിക്കുന്ന ഒരു വോട്ടർ മാത്രമാണ് ഞാൻ. ഒരിക്കലും എന്നെ സ്ഥാനാർത്ഥിയുടെ ഭാര്യയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകയുമല്ല, പ്രചാരകയുമല്ല. എന്നെ നിങ്ങൾ ഡോക്ടർ സൗമ്യ സരിൻ എന്ന് പറയുന്ന എന്റെ വ്യക്തിത്വത്തെ മാത്രം കണ്ടാൽ മതി. പക്ഷെ ഇത്തരത്തില് രാഷ്ട്രീയം എന്തുമായിക്കൊള്ളട്ടെ, അത് ഒരു വഴിക്ക് നടക്കേണ്ട കാര്യമാണ്. പക്ഷെ അതിൽ പുലർത്തേണ്ട മിനിമം മാന്യത എന്ന് പറയുന്നത് അത് ഒരു അടിസ്ഥാനവുമില്ലാതെ ഇതിലൊന്നും ഇടപെടാത്ത ആളുകളെ വിവാദങ്ങളിലേക്ക് വലിച്ചഴിക്കുന്നു. വിവാദം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നമ്മളെ ഇത്രയും മീഡിയയുടെ മുമ്പിൽ വന്ന് ഈ കേരളം മുഴുവൻ കേൾക്കുന്ന രീതിയിൽ പറയുകയാണ് വ്യാജന്മാരാണ് എന്ന് പറയുമ്പോൾ അത് കേട്ട് വീട്ടിൽ കൈ കെട്ടി ഇരിക്കാൻ എന്നെ പോലെ ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്ക് സാധിക്കില്ല. അതുകൊണ്ടുകൂടിയാണ് ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വന്ന് ഇത്രയും കാര്യങ്ങൾ പറയണം, കാണിച്ചു തരണം, അത് രേഖയടക്കം കാണിച്ചു തരണം വിചാരിച്ചതും വന്നതും. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ അത്
വന്നിരിക്കുന്ന ദിവസം പ്രചരണം നടത്തിയിട്ട് പോയി.
ഇല്ല, 13-ാം തീയതി ആകുമ്പോൾ തന്നെ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ പരിപാടി സൗമ്യ എന്തായാലും പങ്കെടുക്കുന്ന കാര്യം പ്രസംഗിച്ചിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ അപ്രതീക്ഷിതമായിട്ട് വന്നതല്ല.
ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അത് തന്നെയല്ലേ പറഞ്ഞു.
അതെ,
ഇപ്പൊ മനസ്സിലായി, ഞാൻ പറയാൻ വരികയായിരുന്നു, അത് ഞാൻ പറഞ്ഞതല്ലേ.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഭർത്താവ് പറയുന്നത് ആയിക്കോട്ടെ, അത് സരിനോട് ചോദിച്ചാൽ മതി.
സരിന്ന് പ്രസംഗിച്ചിരുന്നു പരസ്യമായിട്ട്.
ഞാൻ എപ്പോഴും പറയുന്നത് ഭാര്യയും ഭർത്താവും എന്നുള്ളത്, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ സ്ത്രീകളെ, ഭാര്യമാരെ ഈ ഭർത്താക്കന്മാരുടെ ഒരു വാലായിട്ട് കണക്കാക്കുക, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ അതേ നിലപാട് തന്നെയാണ് ഭാര്യമാർക്കും എന്നൊക്കെ പറയുന്നത് വളരെ പിന്തിരിപ്പൻ ചിന്താഗതികളാണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാൻ വേറൊരു വ്യക്തിയാണ്, എന്റെ നിലപാടുകൾ വ്യത്യസ്തമാണ്, എനിക്ക് ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ചിന്തകൾ അത് രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് മനസമാധാനത്തോടുകൂടി ചെയ്തു പോകുന്ന, എന്റെ ജോലി വൃത്തിയായി ചെയ്തു പോകുന്ന ഒരു കുട്ടികളുടെ ഡോക്ടറാണ് ഞാൻ. ആ പണി ഞാൻ നന്നായി ചെയ്യുന്നുണ്ട്. ആ ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ സമാധാനമായി സന്തോഷമായി ജീവിക്കുന്നുണ്ട്. അത് ഞാൻ പൂർണ്ണ തൃപ്തയുമാണ്. പിന്നെ അനാവശ്യമായിട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്.